ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് കഴിഞ്ഞ നാൽപ്പതാം ദിവസമാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്താറ് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചാണ് ബൈബിളിലെ വിവരണം നമുക്ക് ലഭിക്കുന്നത്. സമാന്തര സുവിശേഷങ്ങളിലും അപ്പോസ്തല പ്രവർത്തനങ്ങളിലുമാണ് യേശുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള ഹ്രസ്വമായ വിവരണങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായത്തിലെ പതിനൊന്നാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. ഇതാണ് വചനത്തിലൂടെ കാണുന്ന യേശുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരണം. സ്വർഗാരോഹണം എന്നത് ഉത്ഥാനം ചെയ്ത യേശു തൻ്റെ ഉയർപ്പിൻ്റെ നാൽപ്പതാം നാൾ സ്വർഗീയ പിതാവിൻ്റെ പക്കലേക്ക് തിരികെ പോയതിനെ സൂചിപ്പിക്കുന്നു. ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളിൽ ഒരു സുപ്രധാന രഹസ്യമാണ് യേശുവിൻ്റെ സ്വർഗാരോഹണം. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുനാഥൻ പല പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഒടുവിൽ ശിഷ്യന്മാർ നോക്കി നിൽക്കവേ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. പ്രാചീന യഹൂദ കാഴ്ചപ്പാടനുസരിച്ച് ആദിമാതാപിതാക്കളുടെ പാപം മൂലം കൊട്ടിയടയ്ക്കപ്പെട്ട സ്വർഗകവാടം യേശുവിൻ്റെ സ്വർഗാരോഹണത്തോടെ എന്നേക്കുമായി തുറക്കപ്പെട്ടു. യഹൂദ പാരമ്പര്യമനുസരിച്ച് മൂന്ന് പേർ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നവർ വിശ്വസിച്ചു പോന്നു. അവർ ഏനോക്കും മോശയും ഏലിയായുമാണ്. ഒന്നാമതായി ഏനോക്ക്. ഏനോക്ക് എന്ന പൂർവ്വപിതാവിനെക്കുറിച്ച് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കാണുന്നത് ഇപ്രകാരമാണ്: ഒരിക്കൽ ഏനോക്കിനൊപ്പം ദൈവം നടന്നു, പിന്നീട് ആരും ഏനോക്കിനെ കണ്ടും കണ്ടിട്ടില്ല. എന്തെന്നാൽ ഏനോക്കിനെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു എന്നവർ വിശ്വസിക്കുന്നു. ഏനോക്കിൻ്റെ പുസ്തകമെന്ന പ്രമാണിക ഗ്രന്ഥം ഇതേക്കുറിച്ച് പറയുന്നത്, ആദത്തിൻ്റെ ഏഴാം പിൻതലമുറയിൽപ്പെട്ട ഏനോക്ക് ഏറെ സത്യസന്ധനും നീതിമാനുമായിരുന്നു എന്നാണ്. ഏനോക്കിൻ്റെ സത്യസന്ധതയും നീതിനിഷ്ഠയെയും പരിഗണിച്ച് ദൈവം ഏനോക്കിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്നാണ് അവരുടെ വിശ്വാസം. രണ്ടാമത്തെ വ്യക്തി മോശയാണ്. ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട എന്ന് യഹൂദർ വിശ്വസിക്കുന്ന മറ്റൊരു വലിയ വ്യക്തിത്വവും യഹൂദരുടെ നേതാവുമാണ്. അവരെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് നയിച്ച ശക്തമായ വ്യക്തിത്വമാണ് മോശ. മോശ മൊവാബ് ദേശത്ത് വച്ച് മരിച്ച് ബെത്പെയോറിന് സമീപമുള്ള താഴ്വരയിൽ അടക്കം ചെയ്യപ്പെട്ടുവെന്ന് നിയമാവർത്തന പുസ്തകത്തിൽ കാണുന്നുണ്ടെങ്കിലും യഹൂദർ ഇന്നും വിശ്വസിക്കുന്നത് മോശെ ദൈവം ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്നാണ്. അതിന് കാരണം മോശ മരിച്ചടക്കപ്പെട്ടു എന്ന് പറയുന്ന കല്ലറ യഹൂദർക്കാർക്കും പിന്നീട് കാണാൻ കഴിഞ്ഞില്ല എന്നതാണ്. മോശയുടെ സ്വർഗാരോഹണം എന്ന അപ്രമാണിക ഗ്രന്ഥം ഈ വസ്തുതയെ വ്യക്തമാക്കുന്നു. മൂന്നാമത്തെ വ്യക്തിത്വം പ്രവാചകന്മാരിൽ ഏറ്റവും തീക്ഷ്ണമതിയായ ഏലിയാ പ്രവാചകൻ സ്വർഗത്തിലേക്ക് ഉടലോടെ എടുക്കപ്പെട്ടു എന്നതാണ്. രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ ഏലിയാ പ്രവാചകന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് വിവരിക്കുന്നു. ഏലിയാ പ്രവാചകന്റെ പിൻഗാമിയായ എലീഷ നോക്കി നിൽക്കെ ഏലിയാ സ്വർഗത്തിലേക്ക് ആഗ്നേയ രഥങ്ങളുടെയും ആഗ്നേയ അശ്വങ്ങളുടെയും അകമ്പടിയോടെ എടുക്കപ്പെട്ടു. തുടർന്ന് ഏലിയായുടെ ഇരട്ടി ചൈതന്യത്തോടെ തീക്ഷ്ണതയോടെ എലീഷ തൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നു. കാരണം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാമധ്യായം ഒൻപതിൽ ഏലിയ എലീഷയോട് ചോദിക്കുന്നുണ്ട്, നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? എലീഷ പറഞ്ഞു, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കട്ടെ. ഏലിയ പ്രവാചകന്റെ സ്വർഗാരോഹണത്തിന് സാക്ഷിയായ എലീഷ ഏലിയായുടെ ഇരട്ടി തീക്ഷ്ണതയോടെ ഇസ്രയേലിൽ തൻ്റെ പ്രവാചക ദൗത്യം നിറവേറ്റുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് സാക്ഷികളായ ശിഷ്യന്മാരും അതേ തുടർന്ന് സ്വർഗാരോഹണത്തിന് സാക്ഷ്യം വഹിച്ചതിനെ തുടർന്ന് ധൈര്യവും ശക്തിയും ആർജിച്ച് ലോകാതിർത്തികൾ വരെ സുവിശേഷത്തിന് സാക്ഷ്യമേകുന്നു, രക്തസാക്ഷികളായി മാറുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണ വിവരണത്തിൽ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഒന്നാമതായി അപ്പോസ്തലന്മാരുടെ മാനസിക ആനന്ദം കൂടുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ സ്വർഗാരോഹണത്തിന് സാക്ഷികളായ ശിഷ്യന്മാർ ഏറെ ആനന്ദത്തോടുകൂടെ ജെറുസലേം ദേവാലയത്തിൽ മടങ്ങിയെന്നാണ് വിവരിച്ചിരിക്കുക. യേശു അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ യേശുവിനെ ആരാധിക്കുകയും തുടർന്ന് അത്യന്തം ആനന്ദത്തോടുകൂടെ അവർ ജെറുസലേമിലേക്ക് മടങ്ങി. യേശുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും അവരെ ഭയചകിതരാക്കി. എന്നാൽ യേശുവിൻ്റെ ഉത്ഥാനം അവർക്ക് ധൈര്യം പകർന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണം അവരെ ആനന്ദമുള്ളവരാക്കി മാറ്റി. രണ്ടാമതായി യേശുവിൻ്റെ സ്വർഗാരോഹണം അപ്പോസ്തലന്മാർക്ക് വലിയ ഉത്തരവാദിത്വം നൽകുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. യേശു ശിഷ്യരെ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്വം ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവാനും ഏവരെയും ശിഷ്യപ്പെടുത്തുവാനുമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അനുസരിച്ച് മൂന്ന് കാര്യങ്ങളാണ് ഉത്ഥിതനായ യേശു തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യരെ ഭരമേൽപ്പിക്കുന്നത്. ഒന്നാമതായി പാപമോചനത്തിനുള്ള അനുതാപം യേശുവിൻ്റെ നാമത്തിൽ ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടണം. രണ്ടാമതായി, ശിഷ്യർ ക്രിസ്തു സാക്ഷികളായിട്ട് മാറണം. മൂന്നാമതായി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിക്കുന്നതുവരെ അവർ ജെറുസലേമിൽ തന്നെ വസിക്കണം. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ ജെറുസലേമിൽ വസിച്ച ഈ ശിഷ്യരുടെ മേല് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവർ ലഭിക്കുകയും തീക്ഷ്ണമതികളായിട്ട് ക്രിസ്തുവിന് സാക്ഷികളായി മാറുന്നതായും നാം ശ്രവിക്കുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ നമ്മെ ക്ഷണിക്കുക പുതിയ ചൈതന്യത്തോടുകൂടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാനാണ്. അപ്പോസ്തലന്മാരുടെ ധൈര്യത്തോടും ചൈതന്യത്തോടും പ്രതിസന്ധികൾ പലയിടത്തും അലയടിക്കുമ്പോഴും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോസ്തലന്മാരെ പോലെ ആനന്ദ പരി ആനന്ദഭരിതരായി ക്രിസ്തു സാക്ഷികളാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.